നമസ്കാരം, മറ്റൊരു പുത്തൻ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. Pattambi ക്ക് അടുത്തുള്ള ചൂരക്കോട് waterfalls നോക്കി പോയതാണ്. അപ്പോൾ റോഡ് പണി നടക്കുന്നതിനാൽ വഴി തിരിച്ച് പല സ്ഥലത്തും വിട്ടിരുന്നു. പോലീസുകാരും അതുപോലെ മറ്റ് പ്രവർത്തകരും റോഡ് ബ്ലോക്കുള്ള സ്ഥലത്ത് വേറെ വഴി തിരിച്ചു വിട്ടിരുന്നു. അങ്ങനെ ഈ തീരദേശ റോഡിലൂടെ പോകാൻ സാധിച്ചു. അപ്പോൾ കണ്ട മനോഹരമായ കാഴ്ചയാണ് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. ഒരു പാലം, എനിക്ക് തോന്നുന്നു purudur പാലൊക്കെ എത്തുന്നതിന് മുന്നേ ഉള്ള പാലമാണത്. അതിൻ്റെ പേരെന്താണെന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. അവിടെ നിന്നുള്ള മനോഹരമായിട്ടുള്ള കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. വെള്ളം ഒലിച്ചിട്ട് ശരിക്കും നല്ലൊരു വെള്ളച്ചാട്ടം പോലെ. അത് നേരെ ചെന്ന് എത്തുന്നത് barathapuzha-യിലാണ്. ഇവിടെ ഇതിൻ്റെ സൈഡിലൂടെ പാറയുടെ മുകളിലൂടെ ഒരു വഴിയുണ്ട്. അവിടെ മരങ്ങളൊക്കെ വീണ് കിടക്കുകയാണ്. എന്നാലും അതിൻ്റെ സൈഡിലുള്ള വഴിയിലൂടെ നമുക്ക് എത്തി ഈ നോക്കി അതിലൂടെ കടന്നു ചെന്നാൽ, ആ വഴി കടന്ന് അപ്പുറത്തേക്ക് ചെന്ന് കഴിഞ്ഞാൽ മനോഹരമായ നമ്മുടെ barathapuzha-യും അതുപോലെ വിശാലമായ പാടശേഖരങ്ങളും കാണാം. വളരെ മനോഹരമായ ഒരു കാഴ്ചയാണ് ഈ സ്ഥലവും ഈ സ്ഥലത്തിൻ്റെ പേരും ഈ പാലത്തിൻ്റെ പേരും നിങ്ങൾക്കറിയാമെങ്കിൽ വീഡിയോയ്ക്ക് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ പ്രകൃതി മനോഹരമായ മറ്റ് വീഡിയോകളുമായി നമുക്ക് കണ്ടുമുട്ടാം. അതുവരേക്കും ബൈ ബൈ.